ഹലോ, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നത് രണ്ടായിരത്തി പത്തൊരു ആൾട്ടോ ആട്ടോ. രണ്ടായിരത്തി പത്ത് ആൾട്ടോ സെക്കൻഡ് ഓണറിൽ തൊണ്ണൂറായിരം ഓടിയൊരു വണ്ടി കേട്ടോ. കറക്റ്റ് കമ്പനി സർവീസും ഫുൾ കവർ ഇൻഷൂറൊക്കെ വണ്ടിക്ക് കേട്ടോ. പിന്നെ ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്, അത്യാവശ്യം നല്ല ടയർ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഏ ചെറിയ വിലന്റെ വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടി കേട്ടോ ഇത്. നല്ല വൃത്തിന്റെ വണ്ടി. അല്ലേ, വണ്ടി ബോഡിയൊക്കെ ഉണ്ട്, നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഞാൻ ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് മഴ ഇതിന് ഞാനത് മഴ കൊടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നല്ല വണ്ടി കേട്ടോ. രണ്ടായിരത്തി പത്താണ്, സെക്കൻഡ് ഓണർ കേട്ടോ വണ്ടി. നല്ല അടിപൊളി വണ്ടിയാണ്. അതിന് ഇഞ്ചീരി ഇന്റീരിയലും ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കൊണ്ടുപോയി. ഇഞ്ചർ റൂം ആദ്യം കാണിച്ചു തരാം. ഇതാ ഇഞ്ചർ റൂമിന് ഒരു തട്ടിമുട്ടോ ആക്സിഡൻ്റ് ഒന്നും ഇല്ല. അതൊക്കെ ഒറിജിനൽ പേസ്റ്റൊക്കെ തന്നെയാണ്. ഒറിജിനൽ ബോണറ്റ് ഒറിജിനൽ തന്നെയാണ്. ഇവിടെ അതേമാതിരി തന്നെയാണ്, ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും ഇല്ല വണ്ടി കേട്ടോ. ഓക്കെ, നല്ലൊരു പുതിയൊരു ബാറ്ററി ഉണ്ട് വണ്ടി ഇവിടെ. ഇന്റീരിയലുണ്ടോ, നല്ല വൃത്തിയുണ്ട് കേട്ടോ ഇന്റീരിയലൊക്കെ. എന്നിട്ട് അതിൻ്റെ ഓട്ടം കണ്ടോ കേട്ടോ. ഓട്ടം തൊണ്ണൂറ്റി മൂന്നായിരം കേട്ടോ ഓട്ടം. പിന്നെ സെറ്റ് ഉണ്ട്, എ സി ഉണ്ട്, പവർ സ്റ്റാറിങ് ഉണ്ട്. നല്ല വൃത്തിയുണ്ട് വണ്ടി. നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ഇട്ട് നല്ല ഉഷാറാട്ടിട്ടാ. ഏ സ്റ്റെപ്പിന് ജാക്കി ലിവറൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
അതെ, ഇത് രണ്ടായിരത്തി പത്താണ്. മൂന്ന് മാസം കൂടി ഉണ്ട് അതിൻ്റെ റിന്യൂവലിന്. റിന്യൂവൽ കഴിച്ച് തരികയാണെങ്കിൽ പാർട്ടി പറയുന്നത് ഒരു ലക്ഷത്തി ഇര ഇരുപത്തയ്യായിരം ലാസ്റ്റ്. അങ്ങനെ ഇങ്ങനെ നിങ്ങൾ കൊണ്ടുപോയിട്ടാണ് റിന്യൂവൽ കഴിച്ചതെന്ന് വെച്ചാൽ ഒരു ലക്ഷം റുപ്യ ലാസ്റ്റ് കേട്ടോ. രണ്ടും പറയുന്നത് ലാസ്റ്റാണ്, പിന്നെ അതിൽ കുറക്കാണ്ടാവില്ല. ആവശ്യക്കാരുണ്ട് വന്നോളി. ചെറിയ വിലൻ്റെ നല്ലൊരു വണ്ടി. ഓക്കെ.